പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
ഫാമിലെ 400 കോഴികളെ തെരുവു നായ്ക്കൾ കടിച്ചുകൊന്നു. പാണ്ടിക്കാട് കക്കുളം സ്വദേശി പീച്ചമണ്ണിൽ മുഹമ്മദിന്റെ ഫാമിലെ കോഴികളെയാണ് കടിച്ചുകൊന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. കട്ടിയുള്ള കമ്പിവല കടിച്ചുപൊളിച്ച് ഫാമിനകത്ത് കയറിയ അഞ്ചോളം നായകളാണ് കോഴികളെ കൊന്നൊടുക്കിയത്.
3500-ഓളം കോഴികളുള്ള ഒരു ഫാമാണത്. ഇവിടെ ഇന്നലെ പുലർച്ചെ ഒരു 3 മണിക്ക് ഒരു നാല് അഞ്ചോളം നായ്ക്കൾ കയറിയാണ്ട് ഗ്രില്ല്, ഇത്ര ശക്തമായിട്ടുള്ളൊരു ഗ്രില്ല് കടിച്ച് പൊളിച്ച് അതിന്റെ ഉള്ളിൽ കയറി 400-ഓളം കോഴികളെ തെരുവുനായ്ക്കൾ കടിച്ച് കൊല്ലുക എന്നൊരു സ്ഥിതി ഉണ്ടായി. ഇത് ഈ പ്രദേശങ്ങളിലൊക്കെ തെരുവ് നായ്ക്കളെ ശല്യം രൂക്ഷമാണ്. അതിന് അധികൃതർ അതിന്റെ നടപടി സ്വീകരിക്കണമെന്ന് ആണ് പറയാനുള്ളത്.
പൂർണ്ണ വളർച്ചയെത്തിയ 3500 കോഴികളായിരുന്നു ഫാമിലുണ്ടായിരുന്നത്. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Pandikkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.